പ്രണാമം. ഞാൻ മാളൂസ്. പി.ടി. മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എന്റെ വിനീത പ്രണാമം. ഞാൻ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ, തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ഔഷധത്തിനെ കുറിച്ചിട്ടാണ്, ചില നാടൻ ഔഷധങ്ങളെക്കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങൾ, അതായത് പ്രമേഹം, പ്രഷർ തുടങ്ങിയുള്ള ഒരുപാട് രോഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. നമ്മുടെ ആരോഗ്യക്കുറവിൻ്റെ പ്രധാന കാരണം വ്യായാമക്കുറവും അനിയന്ത്രിതമായിട്ടുള്ള ഭക്ഷണ രീതിയുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രശ്നമെന്ന് പറയാം. ശരിയായിട്ടുള്ള ആഹാര രീതിയില്ലാതെ ജങ്ക് ഫുഡും ഹോട്ടൽ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ അനാവശ്യ ഭക്ഷണങ്ങളും എല്ലാം കഴിച്ച് ശരീരത്തിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിന് എന്താണോ ആവശ്യം ആ ഭക്ഷണ സാധനങ്ങളല്ല നമ്മൾ നിർവഹിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം അനാരോഗ്യാവസ്ഥയിലേക്ക് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നു. കിഡ്നി രോഗങ്ങൾ വരുന്നത് പലപ്പോഴും ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രമേഹം മൂലവും അതുപോലെ തന്നെയുള്ള അനുബന്ധ രോഗങ്ങളും ലിവറിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ടും എല്ലാം നമുക്ക് ഈ രോഗങ്ങൾ, ഇത്തരം രോഗങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ പ്രമേഹമുള്ളവർക്കാണെങ്കിൽ കുറച്ച് ദീർഘകാലം ഔഷധ സേവ ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ചും അലോപ്പതി മെഡിസിൻസ് ചെയ്യുന്നവർക്ക് കിഡ്നി രോഗങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ dialysis ഉം അതുപോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വന്നു ചേരുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ മുഴുവൻ ഔഷധങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ആഹാര നിയന്ത്രണങ്ങൾ തന്നെയാണ് നമുക്ക് ഏറ്റവും അഭികാമ്യം. നമ്മൾ ശരിയായിട്ടുള്ള ആഹാര രീതി അനുസരിച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതുപോലെ വറവ് സാധനങ്ങൾ, ഉപ്പ് അമിതമായിട്ടുള്ളത്, പഞ്ചസാര അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ അധികം കഴിക്കാതിരിക്കുക. ഇതൊന്നും ഞാൻ പറയേണ്ട കാര്യങ്ങളില്ല, പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കിഡ്നി രോഗത്തിന് വന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. കിഡ്നി രോഗം വരാൻ പല കാരണങ്ങളുണ്ട്. പ്രമേഹം മൂലമോ അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള മറ്റു പല കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഈ രോഗങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതെല്ലാം നമുക്ക് വിഷയമാക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്നാലും അതിനൊരു പ്രതിവിധി വേണം. ആ പ്രതിവിധിക്കാണ് ഇന്നിവിടെ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ കിഡ്നി ശുചീകരിക്കുവാനായിട്ട് ഏറ്റവും നല്ലൊരു സംഗതിയാണ് ബാർലി. ബാർലി ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഒരു 100 ഗ്രാം അല്ല 100 ml വെള്ളത്തിൽ അല്ലെങ്കിൽ 150 ml വെള്ളത്തിൽ തലേ ദിവസം രാത്രി കുതിർത്തിടുക. അത് കുതിർത്തിട്ടതിന് ശേഷം പിറ്റേ ദിവസം വെറും വയറ്റിൽ ആ വെള്ളം കുടിക്കുക. അത് നമുക്ക് ധാരാളം മൂത്രം പോകുന്നതിനും അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെയോ യാതൊരുവിധ പ്രശ്നങ്ങളും ഈ ബാർലി കണ്ടൻറ്റിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അടുത്തതായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന സാധനം പുനർനവ. നമ്മൾ ആയുർവേദ കടകളിലെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും പുനർനവ. പുനർനവ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുനർജീവിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏത് കോശങ്ങളെയും, അതിപ്പോൾ കിഡ്നി തകർന്നു, കിഡ്നിക്ക് മോശമായിട്ടുള്ള അവസ്ഥയിലാണെങ്കിലും അതുപോലെ ലിവറിന് മോശമായ അവസ്ഥയാണെങ്കിലും നമുക്കത് പുനർജനിപ്പിക്കുവാൻ കഴിവുള്ള ഒരു സസ്യമാണ് ഔഷധ ചെടിയാണ് പുനർനവ. അതിൻ്റെ ഇല ചമ്മന്തി വെച്ച് കഴിക്കുകയോ അതല്ലെങ്കിൽ അത് തിളപ്പിച്ച് കുടിക്കുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിയാറ്റിനിൻ അടക്കമുള്ള പല രോഗങ്ങൾക്കും വളരെ ശമനം നൽകുന്ന ഒരു സംഗതിയാണ്. പലപ്പോഴും നമുക്ക് പുച്ഛിച്ച് തള്ളുന്ന ചില സംഗതികളാണ് ഈ ഒറ്റമൂലി. നിങ്ങൾ വളരെയധികം പരീക്ഷിച്ച് നോക്കാം, നിങ്ങൾക്ക് വളരെ അത്ഭുതകരമായിട്ടുള്ള സിദ്ധി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുനർനവ എന്ന് പറയുന്ന ചെടിയുടെ ഇലകൾ ചമ്മന്തി അരച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ തിളപ്പിച്ച് കുടിക്കുകയോ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കിഡ്നി സംബന്ധിച്ചുള്ള ഒരുവിധം രോഗങ്ങളെല്ലാം അതിൽ ശമിപ്പിക്കപ്പെടുന്നതാണ്. ഇപ്പോൾ രണ്ടേ രണ്ട് ഔഷധങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഒന്ന് ബാർലി വെള്ളം, രണ്ട് പുനർനവ എന്ന് പറയുന്ന സസ്യവും. ഈ രണ്ടും കിഡ്നിയുടെ രോഗങ്ങൾക്ക് വളരെയധികം ശമനം നൽകുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾക്ക് ഇത് വളരെയധികം പരീക്ഷിച്ച് നോക്കാം. ഞാൻ പരീക്ഷിച്ച് നോക്കി വളരെയധികം വിജയസാധ്യതയുള്ള ഒരു സംഗതിയാണ്. മറ്റ് ഔഷധങ്ങൾക്കൊപ്പം തന്നെ ഇത് സേവിക്കാവുന്നതാണ്. പക്ഷേ ഈ വെള്ളം ലിമിറ്റ് ചെയ്യുന്നവർ ഇതിൻ്റെ കഷായം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പറയുന്ന അളവിൽ തന്നെ കഴിച്ചിരിക്കണം. ഇപ്പോൾ പുനർനവ കഷായം വെച്ച് കഴിക്കുകയാണെങ്കിൽ ഇപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 1 ലിറ്റർ വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാവണം ഈ വെള്ളം കുടിക്കേണ്ടത്. അതുപോലെ ബാർലി വെള്ളം എല്ലാം അങ്ങനെ തന്നെ കുടിക്കേണ്ടത് ആവശ്യമാണ്. അതല്ല അത് വിട്ടിട്ടാണ് ഇതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുതരമായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തും നമ്മൾ ചെയ്യുമ്പോൾ ആ ലിമിറ്റ് അനുസരിച്ച് തന്നെ ചെയ്യണം. പക്ഷേ ഇതിനൊന്നും സൈഡ് എഫക്ട്സോ യാതൊരുവിധ പ്രശ്നങ്ങളോ ഇല്ലാത്തതിനാൽ നമുക്കിത് സധൈര്യം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും വൈദ്യനെയോ ആയുർവേദ ഡോക്ടറെയോ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അത് ഒന്ന് സ്ഥിരീകരിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഔഷധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവായി മാറുമെന്നുള്ളത് ഞാൻ ആശംസിക്കുന്നു. എൻ്റെ ഈ ചെറിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.